അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല ഫെൻഡിയിൽ വരുന്ന 3XL churidar കേട്ടോ, ഫുൾ ഹാൻഡ് വർക്കിൽ വരുന്ന. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ തൃപ്രങ്കോടും തിരുനാവായന്റെയും ഇടയിലായിട്ട് കേട്ടോ ഈ ബീരാഞ്ചിറ വരുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് ഇൻഷാ നാളെ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ ഓഫർ വീഡിയോയിൽ കുറച്ച് 2-3 പീസും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ആരൊക്കെ എന്നോട് സുഖ മാറി അസുഖം എന്നൊക്കെ ചോദിച്ചിരുന്നു കമൻറ്റ് ഇന്നാണ് ഞാൻ കണ്ടത്. മാറി കേട്ടോ അസുഖം, അത് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകും. പിന്നെ ഇന്ന് കാണിക്കാനുള്ളത് ഒരു വെൽവെറ്റ് പോലത്തെ ഫെൻഡി ഇല്ലേ, ഇങ്ങനെ തൊടുമ്പോൾ ഒരു സോഫ്റ്റ് വെൽവെറ്റ് മൈക്ക് നല്ല സോഫ്റ്റ്. അപ്പോൾ ആ ഐറ്റംസ് ആണ് കേട്ടോ. 3XL ആണ്, ഫുള്ള് ഹാൻഡ് വർക്കാണ്, അടിയിൽ ലേസ് ഉണ്ട്, ഫുള്ള് ഇവിടെയൊക്കെ ഹാൻഡ് വർക്ക്, രണ്ട് ലൈന് വരുന്നുണ്ട് ഹാൻഡ് വർക്കിൻ്റെ. ഇവിടെ ഹാൻഡ് വർക്ക് മിറർ ഉണ്ട്, മിറർ ഗം ഔട്ട്, സ്ലീവ് ഇതുണ്ട്, ലേസ് ഉണ്ട്. അപ്പം ഇത് 3XL ആണ്. ഷോൾ ഇതാ, ഷോളും ഫെൻഡി, ഈ ഷോളും പാൻറ്റും ഒക്കെ ഫെൻഡി കേട്ടോ. ഇതാ കണ്ടോ, ഫെൻഡിയാണ് മെറ്റീരിയൽ. ഒരു ഫെൻഡി എന്ന് പറഞ്ഞാൽ ഒരു വെൽവെറ്റിൽ തൊടുന്ന മാതിരത്തെ ഒരു മെറ്റീരിയലാണ്. അതായത് പറഞ്ഞെന്താ എനിക്കറിയില്ല. ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റ് ആങ്കിൾ ലെങ്ത് ആണ്, ഫ്രണ്ടിൽ പട്ടിയും ബാക്കിൽ അലാസ്റ്റിക്കും വരുന്ന ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. അപ്പോൾ ഇതാ ലേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര വെച്ചാൽ 1985 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. നല്ല മെറ്റീരിയലാണ്, ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയോണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ ജോർജറ്റിലും ഇതിനേക്കാളൊക്കെ കൂടുതൽ വരുന്ന ഇതാണ്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയൽ കേട്ടോ. ഒക്കെ ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇപ്പോൾ അധികം ഹാൻഡ് വർക്കിൽ സിമ്പിൾ വർക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാതും നമുക്ക് വരുന്നത്. ചുരിദാറുകളൊക്കെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫാനിൻ്റെ അടിയിലും ലേസ് ഉണ്ട്. ഇത് വൈറ്റ് ഷോൾ കേട്ടോ. ഇനി പ്രത്യേകിച്ച് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഫെൻഡി ഇങ്ങനെ കാണുമ്പോൾ ഒരു വെൽവെറ്റ് തന്നെ. 1985 free shipping. 3XL correct 3XL കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് ആട്ടോ, ബ്ലാക്ക് ആണ് ഈ വരുന്നത്, നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഷോൾ ഇതാ ബ്ലാക്ക് തന്നെയാണ് ഷോള്. വലിയ ഷോളും പാൻറ്റും ഒക്കെ ഫെൻഡിയിൽ മെറ്റീരിയൽ തന്നെ കേട്ടോ. 1985 free shipping. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഒക്കെ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ കാണാനിതാ. ഇതാണ് പാൻറ്റ് വരുന്നത് കേട്ടോ.
ഷോൾ ഇതാ, ഷോളിൻ്റെ ഉൾഭാഗമാണ് ഇത്, പുറം. ഇതാണ് ഇതിൻ്റെ ലുക്ക് കേട്ടോ. അപ്പോൾ 1985 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മൾ ഗീവ് അവേ ഇട്ടിട്ടുണ്ട് 10 കെൻ്റെ, 20 കെൻ്റെ ഗീവ് അവേ കുറേ മുന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ 10 കെൻ്റെ ഇട്ടിരുന്നു. ഏകദേശം 9K ആവാനായപ്പോഴാണ് 10 കെൻ്റെ ഇട്ടത്. അപ്പോൾ ഇതും ഇൻസ്റ്റാഗ്രാമും കൂടാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ആ ഒരു ഗീവ് അവേൻ്റെ വീഡിയോന് ചോട്ട് കമൻറ്റ് ഇടുക. കമൻറ്റ് പിക്കറിലൂടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. പിന്നെ യൂട്യൂബുള്ളവർക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർക്കും നമ്മൾ പറഞ്ഞു തരുന്ന ആ വീഡിയോ ഷെയർ ചെയ്യുക, അഞ്ചാൾക്ക് ഷെയർ ചെയ്യുക, ആ വീഡിയോൻ്റെ സ്റ്റാറ്റസ് ഇടുക. പിന്നെ അതേപോലെ പിന്നെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 3 ചുരിദാർ സമ്മാനം കേട്ടോ. അതിൽ രണ്ടെണ്ണം ഇൻസ്റ്റാഗ്രാമിൻ്റെ കമൻറ്റിനും ഒന്ന് യൂട്യൂബ് മാത്രമുള്ളവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.